കൊല്ലം സുധിയുടെ മരണശേഷമായിരുന്നു ഭാര്യ രേണു സുധി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയത്. റീലുകൾ ചെയ്തിരുന്ന രേണു ഇപ്പോൾ മോഡലിംഗും ചെയ്തു വരുന്നുണ്ട്. മാത്രമല്ല അഭിനയത്തിലേക്കും കടന്നു. രേണു റീൽസും മോഡലിംഗും ചെയ്ത് തുടങ്ങിയതിന് പിന്നാലെയാണ് രേണുവിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നത്. സുധിയുടെ മരണശേഷം രേണു എന്താണ് ചെയ്തു കൂട്ടുന്നതെന്നാണ് പലരും ഉന്നയിക്കുന്ന ചോദ്യം. സുധിയുടെ പേര് കൊണ്ട് പൈസ ഉണ്ടാക്കുകയാണെന്നും എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതെന്നും തുടങ്ങിയ നിരവധി വിമർശനങ്ങളാണ് താരത്തിനെതിരെ ഉയർന്നു വരുന്നത്. സുധിയുടെ മകൻ കിച്ചുവിനെ രേണു മറന്നെന്നും അവനെ അകറ്റിയെന്നുമാണ് ചിലർ ഉന്നയിക്കുന്ന കാര്യം. രേണു ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് കൂടുതലും വരാറുള്ളത്. ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ ഒറ്റയ്ക്ക് കഴിയണം, അയാളെ ഓർത്ത് ജീവിക്കണം എന്ന തരത്തിൽ ഒരു നിയമവുമില്ല. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, സുധിച്ചേട്ടൻ പോയതിന് പിന്നാലെ എല്ലാ കാര്യങ്ങളും നന്നായാണോ പോകുന്നതെന്ന്. റീച്ചിന് വേണ്ടിയോ ജീവിക്കാൻ വേണ്ടിയോ ആണെങ്കിൽ എത്ര നല്ല വ്ളോഗുകൾ എടുക്കാൻ കഴിയും. കുക്കിംഗ് അല്ലെങ്കിൽ വേറെ പല വിധത്തിലുള്ള മാർഗങ്ങൾ അതിനുണ്ട്. എന്നാൽ നിങ്ങൾ ഡ്രസ്സിങ്ങിന്റെ അളവ് കുറച്ചും മറ്റു വീഡിയോ ചെയ്യുമ്പോൾ അത് ബാധിക്കുന്നത് നിങ്ങളുടെ മക്കളെ കൂടിയാണല്ലോ. ചെറുപ്പത്തിൽ അമ്മ നഷ്ടപ്പെട്ടു, ചേച്ചിയെ കിച്ചു അമ്മ എന്ന് വിളിച്ചു. അത് ശരിക്കും എന്തുകൊണ്ടാണ്? ആ അമ്മ അച്ഛൻ മരിച്ചപ്പോൾ എന്തൊക്കെയാണ് ചെയ്ത് കാണിക്കുന്നത് ഇപ്പോൾ? എനിക്കൊരിക്കലും തോന്നുന്നില്ല സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നാൽ ഇതേപോലൊരു ഡ്രസ്സ് ധരിച്ച് നിങ്ങൾ വരുമെന്ന്. എത്ര മാന്യമായിട്ടാണ് അന്ന് ഫ്ലവേഴ്സ് ഷോയ്ക്ക് നിങ്ങളെ സുധിച്ചേട്ടൻ പരിചയപ്പെടുത്തിയത്. അന്ന് നിങ്ങൾ ഇട്ടിരുന്ന ഡ്രസ്സ് എത്ര മാന്യമാണ്. എന്തിനാണ് നിങ്ങൾ ശരിക്കും എല്ലാവരുടെയും പരിഹാസം കേട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇതൊക്കെ ഒന്ന് നിർത്തൂ. പഴി കേൾക്കുന്നത് കാണുമ്പോൾ എല്ലാം നല്ല വിഷമമാണ്. നിങ്ങളെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പ്രസംഗിക്കാൻ കഴിയും, എന്നാൽ അത് അധിക പ്രസംഗം ഒരിക്കലും ആകരുത്. ഭർത്താവ് മരിച്ചാൽ സതിയാകണമെന്നില്ല, മാത്രമല്ല ഇഷ്ടത്തിന് ജീവിക്കാം. എന്നാൽ അത് ഒരിക്കലും അനിഷ്ടമാകരുത്. സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്ന പേരുകൊണ്ടാണ് ഇവൾ ഇത്രയൊക്കെ ആയത്, അതിലൊരു സംശയവുമില്ല. കേരളത്തിലെ എല്ലാ ജനങ്ങളും ആരാധിച്ചിരുന്ന ഒരു കലാകാരനാണ് സുധിച്ചേട്ടൻ. ഭർത്താക്കന്മാർ മരിച്ചുപോയ ഒരുപാട് ഭാര്യമാർ ഇപ്പോഴും അവരുടേതായ രീതിയിൽ ജീവിക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് പോസ്റ്റ് ഇട്ട് സ്വന്തം ഭർത്താവിനോടും ഒരുപാട് ഇഷ്ടമുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയൊന്നുമല്ല. മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുകയും ചെയ്യും. എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് സ്വന്തം മനസാക്ഷിയോടുകൂടി ഒന്ന് ചോദിക്കണം എന്നിങ്ങനെയാണ് രേണു സുധിക്കെതിരെ വരുന്ന കമന്റുകൾ.